അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലുമ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഗോതമ്പ് പൊടിയും തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാൻ ചൂടാക്കി അതിലേക്ക് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യിലേക്ക് ഒരു പിടി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്യ് ഇഷ്ടമില്ലാത്തവർ കുറച്ച് നിങ്ങൾ ഏതാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന എണ്ണ അത് യൂസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് വറവാക്കി എടുക്കണം. ഇതിൽ നല്ല പാലുള്ളതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ പൊട്ടിത്തെറിച്ച് വരുന്നത്. അപ്പോൾ അതാ നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതിലേക്ക് നമുക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സ്നാക്സിൽ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടും, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ ഞാൻ പൊട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. ഒരു രണ്ട് ടീസ്പൂണോളൊക്കെ മതിയാവും കേട്ടോ. ഇനി നമ്മൾ കാഷ്യൂസൊക്കെ ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു തേങ്ങയുടെ കൂടെ തന്നെ നമുക്ക് ഏത് നട്ട്സ് ആണെങ്കിലും അതും വറവായി കിട്ടും കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ബ്രൗൺ കളറായി വരുന്നവരെ നമുക്ക് വറുത്തെടുക്കേണ്ടതുണ്ട്. ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മൾ ചേർത്ത് കൊടുത്ത നട്ട്സും അതുപോലെ തന്നെ വറവായി കിട്ടും. പരത്തി വെച്ച് ഫ്ലെയിം ഓഫാക്കി അവിടെ മാറ്റി വെക്കാം. ഈ ഒരു ബ്രൗൺ കളർ ആവണ വരെ ആക്കിയെടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ തന്നെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഗോതമ്പ് പൊടി ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിഞ്ച് അപ്പസോഡയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഒരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാര ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒരു ഇളം മധുരമേ ഉണ്ടാവുള്ളൂ, ഒരുപാട് മധുരമൊന്നും ഉണ്ടാവില്ല. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ സ്പൂൺ വരെയൊക്കെ ഇട്ട് കൊടുക്കണം. ഒരുപാട് മധുരം അല്ല, ഈ ഒരു സ്നാക്കിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മധുരം അത്രയേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അതും കൂടിയും ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും അതുപോലെ തന്നെ ആ ഒരു സ്നാക്കിൻ്റെ ടെക്സ്ചർ തന്നെ നമുക്ക് വേറൊരു ടെക്സ്ചറായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ ടീസ്പൂണോളം നെയ്യാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഇനി വെള്ളം ചേർത്തിട്ട് ഇത് നല്ല പോലെ ഒരു മാവാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അല്പം വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കൺസിസ്റ്റൻസി കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളിത് നല്ല പോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. ഇതാ കണ്ടോ, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇത് അത്യാവശ്യം ഒന്ന് ഇളകി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതാ കണ്ടോ, ഇപ്പോൾ അവിടെ ഇവിടെയും കുറഞ്ഞ പൊടികളെ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. നല്ല പോലെ കുഴച്ചെടുക്കുക. നല്ല ടൈറ്റും അല്ല, എന്നാൽ നല്ല ലൂസും അല്ല, ആ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ ഒരു മാവ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മളിതാ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ച നമ്മുടെ ഈ ഒരു തേങ്ങ നല്ല പോലെ നമുക്കിത് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ആ ഒരു തേങ്ങ മുഴുവനായിട്ടും നമുക്ക് ഈ ഒരു സ്നാക്കിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു തേങ്ങയുടെ ഫ്ലേവറും അതുപോലെ തന്നെ ഇടയ്ക്ക് ഈ ഒരു പൊട്ടുകടലയും കടിക്കാൻ കിട്ടുമ്പോൾ ഈ ഒരു സ്നാക്ക് വളരെ നല്ല ടേസ്റ്റായിട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ദാ ഇത് ഇതും കൂടെ ചേർത്തിട്ട് അതിലൊന്ന് മിക്സാക്കി കൊടുക്കണം. കുഴി കുഴച്ചെടുത്ത ശേഷം വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് ഒന്നും പോവില്ല. ആ കുഴക്കണേൻ്റെ മുന്നേ നമ്മളത് യൂസ് ചെയ്തുകൂടെ എന്ന് പറഞ്ഞാൽ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് നഷ്ടപ്പെടും. അതുപോലെ തന്നെ അത് അതിൽ വേറൊരു ടെക്സ്ചറായും വേറൊരു ടേസ്റ്റായും മാറും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് നമ്മളിതാ ഒക്കെ കുഴച്ച ശേഷം വീണ്ടും ഇതിലേക്ക് ചേർത്തിട്ട് കുഴച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ ഏകദേശം നമുക്കൊരു പത്ത് മിനിറ്റോളൊക്കെ ആവശ്യമായിട്ട് വരുള്ളൂ. അത്രയും സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഏത് നേരത്തും നമുക്കിത് കഴിക്കാനും പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മടിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ അറിയിക്കാനും മടിച്ച് നിൽക്കരുത്. അപ്പോൾ അതാ ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് കുഴച്ച് ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ എല്ലാതും അതിൻ്റെ ഉള്ളിൽ ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. പല വെച്ചിട്ട് പരത്തിയിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിലും ആക്കിയെടുക്കാം. ഞാനിവിടെ ഉരുളകളാക്കിയിട്ട് ജസ്റ്റ് ഒരു വട്ട് പരുവത്തിലാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇതാ കണ്ടോ, ഏകദേശം ഒരു ചപ്പാത്തിക്ക് എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ച് കുറവാക്കിയിട്ട് നമ്മൾ മാവ് എടുത്തു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് ഇങ്ങനെ വട്ട് പരുവത്തിൽ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ അങ്ങനെ നമ്മൾ മുഴുവനും ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു ഒൻപത് എണ്ണാണ് നമുക്ക് ഈ ഒരളവിൽ കിട്ടുന്നത് കേട്ടോ. ഇനി ഇതാ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിവിടെ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ വീതം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം നമ്മളൊരു രണ്ടെണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മൂന്നെണ്ണം നാലെണ്ണം വീതമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ അത്യാവശ്യം നല്ല ചൂട് വേണം. അതിന് ശേഷം നമ്മളൊന്ന് ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കുക. അപ്പോഴാണ് ഉൾഭാഗമൊക്കെ നല്ലപോലെ ഫ്ലഫി ആയിട്ട് വരിക കേട്ടോ. ഉൾഭാഗം നല്ല ഫ്ലഫി ആയിരിക്കും, പുറഭാഗം ക്രിസ്പി ആയിരിക്കും. നമുക്ക് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്ക്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. രണ്ട് ഭാഗവും നമ്മൾ മറിച്ചും തിരിച്ചും ഇട്ടിട്ട് നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമ്മളിത് വേവിച്ചെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലൊരു ബ്രൗൺ കളറായിട്ട് വേവിച്ചെടുക്കുക. ഏകദേശം നമ്മൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാനാവുമ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. കാര്യം നെക്സ്റ്റ് നമ്മൾ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ അതിനും കൂടെ ചൂട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് നല്ലപോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. ഉൾഭാഗം നല്ല ഫ്ലഫി ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പൊങ്ങി വന്നത് കേട്ടോ. നമ്മൾ ഇട്ടീനെക്കാട്ടിലും ആ ഒരു സൈസ് കൂടുന്നത് കണ്ടില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ഫ്ലഫി ആയിട്ടാണ് ഉണ്ടാവുക. ഇതാ ഏകദേശം ഈ ഒരു കളറായാലും നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു ടൈമിൽ ഉൾഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വേവായിട്ടുണ്ടാവും. അപ്പോൾ അതാ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് ആക്കിയെടുക്കാം. ഇതാ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ രണ്ടെണ്ണമാണ് ഇട്ട് കൊടുത്തെങ്കിലും പിന്നീട് നമ്മൾ മൂന്നെണ്ണം വീതം വെച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഇതായി കിട്ടും. ഒരുപാട് എണ്ണയൊന്നും കുടിക്കാത്ത, ഉൾഭാഗത്തേക്കൊന്നും എണ്ണയെ കുടിക്കില്ല. ഈ ഒരു പുറഭാഗം നമുക്ക് വെന്ത് കിട്ടാനുള്ള ഒരെണ്ണ മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇനി ഇങ്ങനെ വേവിക്കാൻ മടിയുള്ളവർക്കത് നമ്മൾ ജസ്റ്റ് ഫ്രൈ പാനിൽ എണ്ണ ഒന്ന് പുരട്ടിയിട്ട് നമ്മൾ അപ്പമൊക്കെ ചുട്ടെടുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിൽ നമുക്ക് ആവിക്ക് വേവിച്ച് എടുക്കുന്ന പോലെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ചധികം സമയം എടുത്ത് വേവിച്ചെടുത്താലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഉള്ളൊക്കെ നല്ല പോലെ പൊങ്ങി വരും ചെയ്യും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് നല്ല വൃത്തിക്കായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു സ്നാക്ക്.
അപ്പോൾ ദാ നമ്മളിത് മുഴുവനായിട്ടും ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരളവിലാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടുന്നത് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. പുറഭാഗം അത്യാവശ്യം നല്ല ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും. പുറ ഉൾഭാഗത്തേക്ക് നമുക്ക് നല്ല പോലെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഉൾഭാഗം നല്ല ആരെടുത്ത് ഈ ഒരു പരുവത്തിൽ നമുക്കായിട്ടുണ്ട്. കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വീണ്ടും പറയണം, നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരെ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.